ആദ്യമായി ഞാൻ കേരള ജനതക്ക് നന്ദി പറയുകയാണ് അത്ര നല്ലൊരു വിജയം യു ഡി എഫിന് സമ്മാനിച്ചതിന് കേരളത്തിലെ മുഴുവൻ ജനാധിപത്യം നന്ദി പറയുകയാണ് വളരെ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമാണ് ഇപ്പോ ഈ ത്രിതല പഞ്ചായത്ത് കോപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിയുന്നത് ഈ ജനവിധി എന്നുള്ളത് അത് നേരിട്ടും പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ് അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത് അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭരണമാണ് കേരളത്തിൽ ഉണ്ടാകുവാൻ പോവുക പത്ത് വർഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ ഘട്ടത ഉണ്ടല്ലോ അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് അതിൻ്റെ കൂടെ പൂനന്മേൽക്കുരു എന്നതുപോലെ സദരമലയും കൂടി വന്നു വിട്ടു വർഗീയത തീതുപ്പുന്ന വർഗീയത കേട്ടാൽ അറപ്പുളവാക്കുന്ന വർഗീയത അതിനെ എൽ ഡി എഫ് പ്രോത്സാഹിപ്പിച്ചു ഞാൻ പറഞ്ഞുണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത് അത് കേരളം അംഗീകരിക്കില്ല എന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു